പട്ടാമ്പിയിലെ ഗതാഗത പ്രശ്നം ഉൾപ്പെടെ ഉന്നയിച്ച് ബി ജെ പിയും പ്രക്ഷോഭത്തിലേക്ക്. മുപ്പത്തിയൊന്നിന് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ. ബി ജെ പി സംസ്ഥാന വക്താവ് സി കെ പത്മനാഭൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ പറഞ്ഞു. പട്ടാമ്പി നഗരത്തിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുക, പട്ടാമ്പി പാലത്തിലൂടെയുള്ള ഗതാഗത പ്രശ്നം പരിഹരിക്കുക, പാലത്തിന് കൈവരി ഉടൻ നിർമ്മിക്കുക, പട്ടാമ്പിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, പുതിയ പാലം ഉടൻ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പി മുപ്പത്തിയൊന്നിന് എം എൽ എ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രളയം ആവർത്തിച്ചപ്പോഴും പട്ടാമ്പിയിൽ പുതിയ പാലത്തിനു വേണ്ടി ഒരു തറക്കല്ലിടാൻ മാത്രമേ ഇരുമുന്നണികൾക്കും കഴിഞ്ഞുള്ളൂവെന്നും വാർത്താസമ്മേളനത്തിൽ നേതാക്കൾ കുറ്റപ്പെടുത്തി.
പട്ടാമ്പിയിലെ റോഡുകളുടെയും അതുപോലെ തന്നെ പട്ടാമ്പി പാലത്തിന്റെയും അവസ്ഥ കുറച്ച് മാസങ്ങളായിട്ട് ഗതാഗതം വളരെ ദയനീയമായ അവസ്ഥയിലാണ് പട്ടാമ്പിയിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അനുഭവപ്പെടുന്നത്. നമ്മളുടെ ഓമലൂര് തൊട്ടിട്ട് പട്ടാമ്പി ടൗണിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂർ സമയത്തിലധികം വേണ്ടി വരികയാണ്. ഈ നമ്മളുടെ ഇവിടുത്തെ എം എൽ എ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് യാതൊന്നും ഇത്ര നാളായിട്ട് ചെയ്യുന്നില്ല. ശരിക്ക് ജനങ്ങള് പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മളെ ഇവിടുത്തെ ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവിന്റെ പത്രസമ്മേളനം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ അദ്ദേഹം പറഞ്ഞത് ഈ പട്ടാമ്പിയിലെ ജനങ്ങള് ദുരിതം അനുഭവിക്കുകയാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ദുരിതം അനുഭവിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോ അത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു പട്ടാമ്പിയിലെ എം എൽ എയുടെ പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ നമ്മളെ പട്ടാമ്പിയിലെ നഗരസഭ നമുക്കെല്ലാവർക്കും അറിയാം. ഈ കഴിഞ്ഞ മുപ്പതാം തീയതി മഴ നല്ല മഴയായിരുന്നു. മുപ്പത്തൊന്നാം തീയതി നമ്മളുടെ പാലം ഇവിടെ പാലത്തിന്റെ മുകളിൽ വെള്ളം കയറി. രണ്ടു ദിവസം കഴിഞ്ഞാൽ വെള്ളം പാലത്തിന്റെ താഴേക്ക് ഇറങ്ങിയപ്പോ നമ്മളെ പാലത്തിന്റെ കൈവരികളെല്ലാം നഷ്ടപ്പെട്ടു പോയി.
ബി ജെ പി നിയോജക മണ്ഡലം president V C Santhosh, general സെക്രട്ടറിമാരായ C Anilkumar, E Gopinath, B J P സംസ്ഥാന കൗൺസിൽ അംഗം വി തങ്കമോഹനൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.